നമുക്കറിയാം, നമ്മുടെ kerala ത്തിൽ രണ്ട് പുതുതായിട്ടുള്ള മന്ത്രിമാർ വരുന്നു. ഒന്ന് കടന്നപ്പള്ളി രാമചന്ദ്രനാണ്, രണ്ടാമതായിട്ട് ഗണേഷ് കുമാറാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള സത്യപ്രതിജ്ഞാ ചടങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ kerala രാജ്ഭവനൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. kerala ത്തിലെ പൊതുജനങ്ങൾ ആര് മന്ത്രിസ്ഥാനത്തേക്ക് വരുമ്പോഴും ഒരുപാട് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ജനങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് തന്നെ അവർക്ക് വളരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊന്ന് പ്രധാനപ്പെട്ട് പറയാനുള്ളത്, ഈ രാജ്ഭവനൊക്കെ സത്യപ്രതിജ്ഞാ ചടങ്ങിനൊക്കെ വേണ്ടി ഒരുങ്ങുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ഈ കമ്മികളൊക്കെ തന്നെ ഈ ഗവർണറുടെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് യാതൊരു വിഷയങ്ങളും കുറച്ച് ദിവസങ്ങളായിട്ട് ഇല്ലാത്തത് കൊണ്ട് വളരെ വലിയ ആശ്വാസത്തിലാണ്. അതേപോലെ തന്നെ kerala സർക്കാരും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഗവർണറുടെ ഭാഗത്ത് നിന്ന് യാതൊന്നും വരരുതേ എന്ന്. കാരണം അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ലല്ലോ ഈ ഗവർണർ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഗവർണർ കുറച്ച് ദിവസങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അടപടലം മാന്തുന്നതിന് വേണ്ടിയിട്ട് അങ്ങ് ഡൽഹിയിൽ നിന്ന് കരുക്കൾ നീക്കുന്നതിന് വേണ്ടിയാണ് എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. നമുക്കൊക്കെ തന്നെ അറിയാം, SFI governor വിഷയത്തിൽ SFI സെനറ്റിലേക്ക് ഈ സംഘവൽക്കരണം നടത്തുന്നുണ്ട് ഗവർണർ എന്നൊക്കെ രീതിയിലായിരുന്നു വലിയ പ്രതിഷേധം നടത്തുന്നത്. അവരൊക്കെ എങ്ങനെയാണ് ഇനി ഗവർണർ ചെയ്യാൻ പോകുന്നത് സഹിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. കാരണം kerala ത്തിലെ യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലറുകളെ നിയമിക്കാനുള്ള പൂർണ്ണ അധികാരം ചാൻസലർ എന്ന ഗവർണർക്കാണ് ഉള്ളത് എന്ന് സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള വിധികളുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനം പ്രത്യേകം സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നടപടിക്രമം പാലിച്ചുകൊണ്ട് ഈ വിസിമാരെ നിയമിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ നടപടിക്രമം എന്ന് പറയുന്നത് ഒരു സെർച്ചിങ് കമ്മിറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്ന് UGCയുടെ പ്രതിനിധി വേണം, ഒന്ന് ഗവർണറുടെ പ്രതിനിധി, രണ്ടാമതായിട്ട് സർവകലാശാലൻ്റെ, ഏത് സർവകലാശാലയാണോ VCയെ നിയമിക്കുന്നത് ആ സർവകലാശാലയുടെ പ്രതിനിധി വേണം. ഈ പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത് സെനറ്റ് അംഗങ്ങൾ ഒരുമിച്ച് കൂടിയിട്ട് ഈ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അവർ നിർദ്ദേശിക്കുന്ന ആളാണ് ഒരു പ്രതിനിധിയായിട്ട് ഈ സെർച്ചിങ് കമ്മിറ്റിയിലേക്ക് വരിക. അപ്പോൾ മൂന്ന് ആളുകളും കൂടി, മൂന്ന് പ്രതിനിധികളും കൂടി തീരുമാനിക്കുന്ന ആളാണ് ഈ VC ആയിട്ട് യൂണിവേഴ്സിറ്റിയുടെ ആളായിട്ട് വരിക. പക്ഷേ സർക്കാർ പരമാവധി നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ സെർച്ചിങ് കമ്മിറ്റിയിലെ സർവകലാശാലയുടെ പ്രതിനിധിയെ വെക്കാൻ വിസമ്മതിച്ചാണ് മുന്നോട്ട് പോകുന്നത്. കാരണം അത് വെക്കുന്നതോട് കൂടിയിട്ട് VC നിയമനം വരികയാണെങ്കിൽ ഗവർണർ ആരെയാണോ പറയുന്നത് അവരെ വെക്കേണ്ടി വരുമെന്നുള്ളത് kerala സർക്കാരിന് അറിയുന്നത് കൊണ്ട് പരമാവധി നീട്ടിക്കൊണ്ടു പോവുകയാണ്. ഇതൊക്കെ തന്നെ മറികടക്കാൻ കൃത്യമായിട്ടുള്ള കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ kerala ത്തിലെ പൊതുജനങ്ങളുടെ പ്രതീക്ഷയായിട്ടുള്ള ഗവർണർ ശക്തമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് kerala ത്തിലെ ഓരോ സാധാരണക്കാരനും വളരെ കൃത്യമായിട്ട് അറിയാം. സെനറ്റിൽ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് പ്രശ്നമുണ്ടാക്കിയ SFIക്കാരൊക്കെ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? kerala ത്തിലെ VC-മാരെ നിയമിക്കുന്നത് ഉൾപ്പെടെ ഇനി ഗവർണറാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ kerala ത്തിലെ യൂണിവേഴ്സിറ്റികളിലുള്ള കമ്മിവൽക്കരണത്തിൻ്റെ ഒരു അധപതനത്തിൻ്റെ തുടക്കമാണ് kerala ത്തിൽ ഗവർണർ തുടക്കം കുറിച്ചിട്ടുള്ളത് എന്നാണ് നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കുന്നത്. kerala ത്തിലെ എഡ്യൂക്കേഷന് വളരെ ക്വാളിറ്റിയോട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഗവർണർ ക്വാളിഫിക്കേഷനുള്ള നിലവാരമുള്ള VC-മാരെ നിയമിക്കുമെന്നും kerala ത്തിലെ പൊതുജനങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. ഇതോടുകൂടി കമ്മിവൽക്കരണത്തിന് ഇളക്കം തട്ടുക തന്നെ ചെയ്യും.